Hi friends, welcome to Mohanlal Taste Buds Taste of Kerala. എൻ്റെ പുറകിലുള്ള കാഴ്ച കണ്ടപ്പോൾ ഒരുപക്ഷെ നിങ്ങൾക്ക് മനസ്സിലായി കാണും ഞാൻ എവിടെയാണ് എത്തിയിരിക്കുന്നതെന്ന്. ഞാനിപ്പോൾ കുട്ടനാട്ടിലാണ്. കുട്ടനാട്ടിലെ ഒരു താറാവ് കൂട്ടത്തിൻ്റെ തൊട്ടടുത്താണ്. താറാവുകൾ ഇങ്ങനെ back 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 എന്ന് പറഞ്ഞിട്ട് ഒന്നിന് ബാക്കിലായിട്ട് വേറൊന്ന് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കുട്ടനാടെന്ന് പറയുന്നത് ഒരുപാട് കരികളുടെ നാടാണ്. എന്നുവെച്ചാൽ കുട്ടനാട്ടിലെ ഒരുപാട് സ്ഥലപ്പേരുകൾ അവസാനിക്കുന്നത് കരിയിലാണ്. രാമങ്കരി, മിത്രക്കരി, ചേന്നങ്കരി, അങ്ങനെ ഒരുപാട് കരികളുടെ നാടാണ്. അതുപോലെ തന്നെ കറികളുടെ നാടും കൂടിയാണ് കുട്ടനാട്. ഒരുപാട് ഒരുപാട് വിഭവങ്ങൾ, മപ്പാസുകൾ, അത് മീനിൻ്റെ മപ്പാസുമുണ്ട്, താറാവിൻ്റെ മപ്പാസുമുണ്ട്. പിന്നെ പൊള്ളിച്ചത്, ഇലയിൽ പൊള്ളിക്കുന്നതൊക്കെ കുട്ടനാടൻ വിഭവമാണ്. പിന്നെ ഒരുപാട് തരം പുട്ടുകളുണ്ട്. പിന്നെ കുട്ടനാടിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നോൺ വെജാണ് കൂടുതലെങ്കിലും ഉൾനാടൻ കുട്ടനാട്ടിലേക്ക് ഞാൻ നേരത്തെ പറഞ്ഞ ഈ കരികളിലേക്കൊക്കെ ഇറങ്ങിച്ചെന്ന് കഴിഞ്ഞാൽ വെജിറ്റേറിയൻ ഒരുപാട് വിഭവങ്ങളുണ്ട്. അതുപോലെ കുറേ വെജിറ്റേറിയൻ വിഭവങ്ങൾ അന്വേഷിച്ചാണ് ഇന്നത്തെ എൻ്റെ യാത്ര. KNB Kurup സാറിൻ്റെ, പത്രപ്രവർത്തകനും രാഷ്ട്രീയ പ്രവർത്തനമൊക്കെ ആയ KNB Kurup സാറിൻ്റെ വീട്ടിലേക്കാണ് നമ്മളിനി ഇടിച്ച് കയറാൻ പോകുന്നത്. ഇത് കൃഷ്ണനുണ്ണി. കൃഷ്ണനുണ്ണി നമ്മുടെ ഇവിടുത്തെ കോർഡിനേറ്ററാണ്. ഈ പിന്നെ കുട്ടനാട്ടിൽ ഒരുപാട് നമ്മൾ ഒരുപാട് നോൺ വെജ് വിഭവങ്ങൾ കേട്ടിട്ടുണ്ട്. പക്ഷേ കുട്ടനാട്ടിലെ ഒരുപാട് വെജിറ്റേറിയൻ വിഭവങ്ങളെ പറ്റി നമുക്ക് ഇൻഫർമേഷൻ തന്ന നമ്മുടെ കോർഡിനേറ്ററാണിത് കൃഷ്ണനുണ്ണി.
എന്താണ് ഒരു മസിലൊക്കെ? നമസ്കാരം സാർ. ഇതാണ് KNV Kurup sir. ഇദ്ദേഹം ഒരുപാട് കാലം പത്രപ്രവർത്തകനായിരുന്നു, ദേശാഭിമാനിയിലാണ് വർക്ക് ചെയ്തിരുന്നത്. പിന്നെ സജീവ രാഷ്ട്രീയത്തിലുമുണ്ട്. മുൻ പഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്നു, ഇപ്പോൾ പഞ്ചായത്ത് മെമ്പറാണ് തായങ്കരി പഞ്ചായത്തിൻ്റെ, എടത്വ പഞ്ചായത്തിൻ്റെ.
എടത്വാ പഞ്ചായത്തിൻ്റെ.
പിന്നെ അതുമാത്രമല്ല, സാറിനെ പറ്റി പറയുകയാണെങ്കിൽ സാർ ഒരു സമര സഖാവാണ്. തീഹാർ ജയിൽവാസം ഉൾപ്പെടെ ഒരുപാട് ജയിൽവാസങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്, ഒരുപാട് സമരങ്ങളിൽ പങ്കാളിയായിരുന്നു. പഴയകാല സജീവ കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകനാണ്, ഇപ്പോഴും സജീവമാണ്, എന്നാൽ പോലും പഴയ സമര സഖാവ് എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം സാറിന്.
അതെ, അതൊക്കെ വിശേഷിപ്പിക്കാം.
പിന്നെ ഒരുപാട് രാഷ്ട്രീയക്കാർ ഇവിടെ വരാറുണ്ടെന്നും ഭക്ഷണം കഴിക്കാറുണ്ടെന്നും ഒക്കെ കേട്ടിരുന്നു.
ദീർഘ അതുണ്ട്. EMS, AKG, VS Achuthanandan, PK Chandranandan തുടങ്ങി സുശീല ഗോപാലൻ, KR Gouriamma, ഇതൊക്കെ
ആ ആ ആ ആ പിന്നെ ഇപ്പോഴത്തെ സുശീല ഗോപാലൻ. അത് മാത്രമല്ല, സാറിന് ഒരുപാട് ഭാഗ്യം കിട്ടിയത് അമ്മയെ പോലെ ഒരമ്മ ഒരുപാട് നല്ല വിഭവങ്ങൾ ഉണ്ടാക്കി തരുന്ന ഒരാളാണ്.
ആ തരുന്നത്. അതെ അതെ.
അതെ, അപ്പോൾ നല്ല ഭക്ഷണം കഴിക്കാൻ
AKGക്ക് ഇവളുടെ അവിയലുമൊക്കെ വളരെ ഇഷ്ടമാണ്. പുളിശ്ശേരിയൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്ന് ഗസ്റ്റ് ഹൗസിൽ താമസിക്കുമ്പോഴും ഞങ്ങൾ ആഹാരം ഉണ്ടാക്കിക്കൊണ്ട് അവിടെ കൊടുക്കുന്നത്.
ശരി കൊടുക്കുന്നത്.
അങ്ങനെ ഒരുപാട് അങ്ങനെ വലിയ ഭാഗ്യമാണ് എൻ്റെ ഭാര്യ എന്ന് പറയുന്നത്.
ആ അതെ അതെ. ആ
കണ്ടാൽ തന്നെ അറിയരുത് ഐശ്വര്യം.
അതെ.
കണ്ടിട്ട് നിങ്ങൾ കണ്ടിട്ട് എങ്ങനെ തോന്നുന്നു?
അമ്മ ഇങ്ങ് വാ, ഇങ്ങ് വാ, നമ്മുടെ പ്രേക്ഷകരൊക്കെ ഒന്ന് കാണട്ടെ.
എങ്ങനെ തോന്നുന്നു? എങ്ങനെ?
അപ്പൊ ഈ അമ്മയാണ് ഇന്ന് ഞാൻ അമ്മയുടെ കൂടെ കൂടാൻ പോവാണ്.
അതെ അതെ, ഇതാണ്.
ഈ അമ്മയാണ് നമുക്കിന്ന് നല്ല രുചികരമായ ഭക്ഷണം ഉണ്ടാക്കി തരുന്നത്.
അതെ തന്നത്.
പച്ചക്കറിയുടെ വില ഇങ്ങനെ റോക്കറ്റ് വിട്ട പോലെ കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് നമ്മൾ പിടിച്ചു നിൽക്കണമെങ്കിൽ ഒരുപാട് നമ്പറുകൾ പഠിച്ചിരിക്കണം. അപ്പോൾ ഇത് ഒരു പൊടി നമ്പരുമായിട്ടാണ് ഈ എപ്പിസോഡ് അവതരിപ്പിക്കുന്നത്. കാരണം കർമൂസ, ഇത് പപ്പായ, ചില നാടുകളിൽ പപ്പായ എന്ന് പറയും, കർമൂസ എന്ന് പറയും. പിന്നെ ഇവിടെ എന്താ പറയുന്നത്?
കപ്പയ്ക്ക, പപ്പരയ്ക്ക, പപ്പരയ്ക്ക, പപ്പരയ്ക്ക,
കപ്പയ്ക്ക, പിന്നെ പപ്പരയ്ക്ക, കപ്പയ്ക്ക, അങ്ങനെ ഒരുപാട് പേരുകളുള്ള ഈ ഓമയ്ക്ക.
ഓമയ്ക്ക.
അപ്പോൾ പപ്പരയ്ക്ക എന്നും വടക്കൻ കേരളത്തിൽ കർമൂസ എന്നും പറയുന്ന ഒരു സാധനമാണ്. എനിക്ക് തോന്നുന്നു ഈ ഭഗവാൻ കൃഷ്ണൻ്റെ പര്യായങ്ങൾ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ പര്യായങ്ങളുള്ളത് ഇതിനാണെന്ന് തോന്നുന്നു അല്ലേ? അപ്പോൾ എന്തായാലും നമ്മളൊരു സൂപ്പർ താരത്തിൻ്റെ അടുത്ത് എത്തിയിരിക്കുകയാണ്. ഞാൻ അമ്മയെ സൂപ്പർ താരം എന്ന് പറയാൻ, അമ്മയുടെ പേര് തുളസി എന്നാണ്. അമ്മയെ സൂപ്പർ താരം എന്ന് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ കേരള രാഷ്ട്രീയത്തിലെ പ്രഗത്ഭരായ രാഷ്ട്രീയക്കാർക്ക് മുഴുവൻ രുചിയുള്ള ആഹാര സാധനങ്ങൾ വിളമ്പിയ ഒരു അമ്മയുടെ അടുത്താണ് ഞാൻ എത്തിയിരിക്കുന്നത്. ഞാൻ അമ്മയെ കൊണ്ട് തന്നെ പറയിക്കാം, അമ്മ ആർക്കൊക്കെയാണ് ഈ പിന്നെ ആഹാരം ഉണ്ടാക്കി കൊടുത്തിട്ടുള്ളത് ഒന്ന് പറയോ?
AKG, EMS, Nayanar, M A Gouriamma, Susheela Gopalan,
AKG, EMS, Nayanar, Gauri അമ്മ, Susheela Gopalan. ഇനി പുതിയ തലമുറയിൽപ്പെട്ട ആൾക്കാരുമുണ്ട്, ഒന്ന് പറയൂ.
Premendran, M A Baby, Gurudasan, Manoj, അങ്ങനെ.
Premendran, MA Baby, Gurudasan, Manoj. രാഷ്ട്രീയത്തിലെ പഴയതും പുതിയതുമായ പ്രഗത്ഭരായ നേതാക്കൾക്ക് രുചികരങ്ങളായ വിഭവങ്ങൾ വിളമ്പിയിട്ടുള്ളൊരമ്മയാണ്. ഇന്നത്തെ നമ്മുടെ ഡിഷിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഈ പപ്പായ കൊണ്ട് രണ്ട് വിഭവങ്ങൾ. പപ്പരയ്ക്ക മോരൊഴിച്ച് കൂട്ടാനെന്നാണ്. സാധാരണ മോരൊഴിച്ച് കൂട്ടാൻ ഉണ്ടാക്കുന്നതിനേക്കാളും കുറച്ചുകൂടി ടേസ്റ്റാണ് ഈ പപ്പരയ്ക്ക ഇട്ടുണ്ടാക്കുന്ന മോരൊഴിച്ച് കൂട്ടാൻ. അതുപോലെ തന്നെ പപ്പരക്കയുടെ എരിശ്ശേരി.
എരിശ്ശേരി, വൻപയറുമിട്ട് എരിശ്ശേരി.
ആ, പപ്പരക്ക ഇട്ടുള്ള എരിശ്ശേരി.
എരിശ്ശേരി
ഈ രണ്ട് വിഭവങ്ങൾക്കും നമ്മൾ പ്രൊഡക്ഷൻ കോസ്റ്റ് എന്ന് പറയുന്നത് വളരെ കുറവാണ്. കാരണം ഇത് പറമ്പിൽ നിന്ന് പറിച്ചെടുത്താൽ മതി. ഇത് സാധാരണ ഗ്രാമപ്രദേശങ്ങളിലൊക്കെ ആണെങ്കിൽ ഇത് പഴുത്ത് കാക്ക കൊത്തി പോകുന്ന സാധനമാണ്. അപ്പോൾ വളരെ തുച്ഛമായ വിലയ്ക്ക് നമുക്ക് രണ്ട് കൂട്ടാനുണ്ടാക്കിയെടുക്കാം. അപ്പോൾ തുടങ്ങാമോ?
തുടങ്ങാം.
അമ്മയുടെ സ്പീഡ് കണ്ടോ? മോരൊഴിച്ച് കൂട്ടാനെന്ന് പറഞ്ഞ ഉടനെ കച്ച കച്ചയെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പപ്പായയുടെ മോരൊഴിച്ച് കൂട്ടാനാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഇവരുടെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ പപ്പരക്കയുടെ മോരൊഴിച്ച് കൂട്ടാൻ.
പപ്പര മോരൊഴിച്ച് കൂട്ടാൻ.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെറിയ കഷ്ണങ്ങളായിട്ട് പപ്പായ അരിഞ്ഞെടുത്തിട്ടുണ്ട്. വളരെ ചെറിയ കഷ്ണങ്ങളായിട്ട്. ഇതാണ് കഷ്ണത്തിൻ്റെ ഒരു സൈസ് എന്ന് പറയുന്നത്. ഇതിന് ഇച്ചിരി വേവ് കൂടുതലാണ്. അതുകൊണ്ട് ആദ്യം പ്രഷർ കുക്കറിൽ വേവിച്ചെടുക്കും. മുമ്പ് പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ കൽച്ചട്ടി ആ ആ വേവിക്കും.
കൽച്ചട്ടിയിൽ അടുപ്പിൽ വെച്ച് വെക്കുമായിരുന്നു.
അപ്പോൾ പെട്ടെന്ന് വേവും.
ഇത് ഒരു വിസിൽ വന്നാൽ മതി.
ആ, പ്രഷർ കുക്കറിലാണെങ്കിൽ ഒറ്റ വിസിലും.
ഒരു വിസിൽ വന്നാൽ മതി.
ആ ആ ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, പാകത്തിന് ഉപ്പിട്ടു.
മുളക്
ഇനി കറിവേപ്പില.
കറി
നന്നായിട്ടിത് വെന്ത് വരട്ടെ. അതുവരെ അമ്മയുടെ അടുത്ത് ചെറിയ കൊച്ചു വർത്താനമൊക്കെ പറഞ്ഞിരിക്കാം.
കൊച്ചു
എന്താണെന്ന് വെച്ചാൽ പഴയ രാഷ്ട്രീയക്കാർക്കൊക്കെ എന്താണ് ഇഷ്ടമെന്ന് അമ്മയുടെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ അമ്മയ്ക്കറിയാം അല്ലേ? ആ, EMSന് എന്തായിരുന്നു അമ്മ ഇഷ്ടം?
EMSന് മീൻ, കരിമീൻ വറുത്തത് ഞങ്ങൾ ഭക്ഷണത്തിൻ്റെ കൂടെ കൊടുത്തിട്ടുണ്ട്, ഇഷ്ടമായിരുന്നു.
കൊടുക്കും, അതിഷ്ടമായിരുന്നു. നയനാർക്ക് എന്തായിരുന്നു ഇഷ്ടം?
നയനാർക്ക് നല്ല വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി, അവിയൽ.
ആ ആ
എൻ്റെ അവിയൽ നല്ല ഇഷ്ടമായിരുന്നു.
ആ ആ ആ പിന്നെ ഗൗരിയമ്മയ്ക്ക് എന്തായിരുന്നു ഇഷ്ടം?
ഗൗരിയമ്മയ്ക്ക് എല്ലാ പച്ചക്കറികളും മീനും ഒക്കെ ഇഷ്ടമാണ്.
ആ ആ അച്യുതാനന്ദൻ
അച്യുതാനന്ദനും ഇതുപോലെ പച്ചക്കറിയും മീനും ഒക്കെ ഇഷ്ടമായിരുന്നു.
മീൻ കറിയൊക്കെയാണ് ഇഷ്ടം അല്ലേ? ആ, കൂടുതലും പേർക്ക് മീനാണ് ഇഷ്ടം അല്ലേ?
മീനാണ് ഇഷ്ടം.
ആ ആ. അമ്മ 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 ഉണ്ടാക്കുന്ന എന്ത് സാധനമാണ് ഏറ്റവും കൂടുതൽ ഈ അവരുടെ നല്ല അഭിപ്രായം വന്നിട്ടുള്ള ഏത്?
AKGക്ക് ഞാൻ പണ്ട് ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തപ്പം വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ആഹാ ആ ആ
അപ്പോൾ എന്നിട്ട് ഭാര്യ സുശീല ഗോപാലിൻ്റെ അടുത്ത് പറഞ്ഞ്
ആ അതിൻ്റെ recipe യൊക്കെ മേടിച്ചുകൊണ്ട് പോയോ?
മേടിച്ച ഇത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് പഠിക്കാൻ പറഞ്ഞിട്ടുണ്ട്.
ആ ആ ആ
അതുപോലെ തന്നെ ഗുരുദാസൻ സഖാവിനെ എൻ്റെ പുളിശ്ശേരി ഭയങ്കര ഇഷ്ടമാണ്.
ആ ആണോ? അന്ന് എന്ത് പുളിശ്ശേരിയാണ് ഉണ്ടാക്കി കൊടുത്തേ?
പൈനാപ്പിളിട്ട് പൈനാപ്പിൾ പുളിശ്ശേരി.
പൈനാപ്പിൾ പുളിശ്ശേരി. ആഹാ
ഞങ്ങൾ കൊല്ലത്ത് താമസിച്ചപ്പോൾ ഇവരെല്ലാം സ്ഥിരമായിട്ട് വീട്ടിൽ വന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ പൈനാപ്പിളിട്ട് പുളിശ്ശേരി ഉണ്ടാക്കി കൊടുക്കുക.
ആ ആ ആ ശരി. നന്നായിട്ട് വെന്ത് കഴിഞ്ഞു. ഇനി ഇതിലേക്ക് അരപ്പ് ചേർക്കാണ്. അമ്മ ഇതിനകത്ത് എന്തൊക്കെ, ഈ അരപ്പിനകത്ത് എന്തൊക്കെയാണ് ചേർത്ത്?
ഈ അരപ്പിനകത്ത് ഒരു നുള്ളി ജീരകം, 2 കഷ്ണം ചുമന്നുള്ളി, ചെറിയ ഉള്ളി, അതും ഇത് തേങ്ങയ്ക്ക്
അപ്പോൾ ഒരു നുള്ളു ജീരകം, 2 കഷ്ണം ചുവന്നുള്ളി, പിന്നെ ആ തേങ്ങ എത്ര? ഒരു
തേങ്ങ ഒരു മുറിയുടെ പകുതി, നമ്മൾക്ക് ഇഷ്ടം കാൽഭാഗം എടുക്കുക.
പകുതി, ഒരു തേങ്ങയുടെ കാൽഭാഗം. പിന്നെ
പിന്നെ ശകല നിറം, അരപ്പിനൊരു നിറം വരത്തക്കവണ്ണം ഇച്ചിരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് അല്പം മഞ്ഞൾപ്പൊടി.
ആഹാ ഒരല്പം മുളക് പൊടി, അല്പം മഞ്ഞൾപ്പൊടി. അപ്പോൾ ഒന്നുമില്ല, ഇതിൻ്റെ അളവുകൾ ഞാനൊന്ന് പറയാം. ഒരു തേങ്ങയുടെ കാൽഭാഗം ചിരകിയെടുക്കുക. സാധാരണ അരമുറി തേങ്ങ എന്ന് പറയാറുണ്ട്. അരമുറി തേങ്ങ ചിരകിയെടുക്കുക. അതിലേക്ക് ഒരു നുള്ളു ജീരകം, പിന്നെ ഒരു കളറിന് വേണ്ടി ഒരല്പം മുളക് പൊടി, പിന്നെ കളറിന് വേണ്ടി തന്നെ ഒരല്പം മഞ്ഞൾപ്പൊടി, പിന്നെ 2 ചുവന്നുള്ളി, ഇത്രയും സാധനങ്ങൾ.
എല്ലാം കൂടെ അരച്ച്
ഇത്രയും സാധനങ്ങൾ നന്നായിട്ട് അത് വടുക അരച്ചെടുക്കണമെന്നാണ് ഈ ഭാഗത്ത് പറയുന്നത്, അല്ലേ?
വടുക അരച്ചെടുക്കണം.
അല്ലേ? വടുക അരച്ചെടുക്കണം. അപ്പം നന്നായിട്ട് വടുക അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ അരപ്പൂടി ഇതിൽ പപ്പരയ്ക്ക മോരൊഴിച്ച് കൂട്ടാൻ റെഡി ആയിട്ടുണ്ട്.
കൂട്ടാൻ റെഡി ആയിട്ടുണ്ട്.
അത് ആ തൈരൂടെയൊക്കെ ഒഴിക്കുന്ന സമയത്ത് ആർക്കായാലും, ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആർക്കായാലും കൊതി വന്നു പോകും. എന്തായാലും എനിക്കും കൊതി വന്നു കഴിഞ്ഞു.
അപ്പോൾ അതിൻ്റെ ഉപ്പൊക്കെ നോക്കുക.
ആ ഉപ്പൊക്കെ
ഇനി ഇത് കടുക് വറക്കണം. കടുകും മുളക്
എനിക്ക് തോന്നുന്നു അമ്മ എനിക്ക് കൊതി വിടാതിരിക്കാൻ വേണ്ടി കൊതിക്ക് തന്നാണെന്ന് തോന്നുന്നു. ഇപ്പം തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട്.
തോന്നും.
ഇനി ഇതിനകത്തേക്ക് കടുക് താളിച്ച് കഴിഞ്ഞാൽ ഈ പപ്പരയ്ക്ക മോരൊഴിച്ച് കൂട്ടാൻ റെഡി.
റെഡി.
അപ്പോൾ നിങ്ങൾക്കൊരു കിടിലൻ ടിപ്പുണ്ട്. പ്രത്യേകിച്ച് സിറ്റിയിലൊക്കെ താമസിക്കുന്നവർക്ക് അമ്മയുടെ വക ഒരു കിടിലൻ ടിപ്പുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഈ കറിവേപ്പില കൊണ്ടുവന്നു കഴിഞ്ഞാൽ, നമ്മൾ പച്ചക്കറി കടയിൽ നിന്ന് കറിവേപ്പില വാങ്ങി കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് കൊഴിഞ്ഞു പോകും, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അതിന് അമ്മയുടെ ഒരു ടിപ്പാണ്, അത് ഒരു കുപ്പിക്കകത്താക്കി അടച്ചു വെച്ച് കഴിഞ്ഞാൽ വെറുതെ പുറത്ത് വയ്ക്കുകയാണെങ്കിൽ ഒരു 5 ദിവസം വരെ കേടുകൂടാതിരിക്കും. പിന്നെ ഫ്രിഡ്ജിനകത്ത് വെക്കുകയാണെങ്കിൽ 2 ആഴ്ച വരെ ഈ കുപ്പിക്കകത്തിട്ട് നന്നായിട്ട് അടച്ചങ്ങ് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ 2 ആഴ്ച വരെ ഫ്രഷായിട്ട് ഒരു 10-15 മിനിറ്റ്.
10-15 മിനിറ്റ് കൊണ്ട് റെഡിയാകും.
അത് ശരിയാ. അപ്പോൾ ഇങ്ങനത്തെ സൂത്രക്കറികൾ ഒരുപാടുണ്ടോ?
സൂത്രക്കറികളുണ്ട്. ഇനി അടുത്തത് എരിശ്ശേരി.
ശരി.
ഇതിൻ്റെ തന്നെ എരിശ്ശേരി മോളാണ് വെക്കുന്നത്.
ആ അത് അമ്മയാണോ ചേച്ചിയാണോ?
എൻ്റെ മോള് വെക്കും അത്.
മോളാണോ വയ്ക്കുന്നത്? ആ, അമ്മയുടെ എല്ലാ സൂത്രങ്ങളും മോൾക്കും പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ടോ?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
അത് ശരി. ഉഗ്രൻ taste ആട്ടോ. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയതാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ വിലക്കയറ്റത്തിലൊക്കെ പിടിച്ചു നിൽക്കാൻ പറ്റിയ ഒരു സാധനമാണ്. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസേ ഉള്ളൂ, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം, വളരെ എളുപ്പമാണ്. എന്നാൽ നമ്മൾ ഊണ് കഴിക്കുന്ന സമയത്ത് ഒരു കൂട്ടാനും കൂടിയായി. അപ്പോൾ ഉഗ്രൻ ടേസ്റ്റാണ്. അത് മാത്രമല്ല, ഇതാ കടുക് താളിച്ച് ഇതിലേക്ക് ഇടുമ്പോഴത്തേക്ക് നല്ല മണവും വരുന്നുണ്ട്.
നല്ല മണവും വരുന്നുണ്ട്.
ഇതുണ്ടാക്കുന്ന രീതി, ആദ്യം പപ്പായ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കണം. അതിൻ്റെ കുരുവും അതിൻ്റെ പച്ച തൊലിയൊക്കെ കളഞ്ഞിട്ട് ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കുക. അതിലേക്ക് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ മുളക് പൊടി, പാകത്തിന് ഉപ്പ്, എന്നിട്ട് കറിവേപ്പില ഇട്ടിട്ട് ഒരു വിസിൽ തണുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ മൂടി മാറ്റിയിട്ട് അതിനകത്തേക്ക് ഒരു തേങ്ങ എടുക്കുന്നത് ഒരു മുറിയുടെ പകുതി മതി, ഒരു കാൽ ഭാഗം നാളികേരം, ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, ഒരു നുള്ള് മുളക് പൊടി, പിന്നെ 2 ചുവന്നുള്ളി, ഒരു നുള്ള് ജീരകം, ഇത് ചേർത്തിട്ട് വടുക അരച്ചെടുക്കണം.
2 ചുവന്നുള്ളി, ജീരകം.
വടുക അരച്ചെടുത്ത് ഇതിനകത്തേക്ക് ചേർത്ത് ഒരു പുളിയുടെ പാകത്തിന് തൈര് ചേർത്ത് ഒന്ന് കലക്കിയെടുത്ത് കഴിഞ്ഞാൽ അതിനകത്ത് കടുകും താളിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കറി റെഡി. സാധാരണ കടുക് താളിക്കുന്നതിന് വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ ഒരു നുള്ളു ഉലുവയും കൂടെ അതിനകത്തിടണം. അപ്പോൾ കടുക് താളിച്ച് ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു ഒഴിച്ചു കൂട്ടാൻ റെഡി. ഇതിൻ്റെ കൂടെ ചമ്പാവരി ചോറും ഇച്ചിരി ചമ്മന്തി ഉണ്ടെങ്കിൽ അന്നത്തെ ദിവസം കുശാൽ. അപ്പോൾ അമ്മയുടെ സകല നമ്പറുകളും പഠിപ്പിച്ചിട്ടാണ് മോളെ ഇങ്ങോട്ട് വിട്ടേക്കുന്നത്. ആശ ചേച്ചിയും ഇതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പപ്പരക്ക കൊണ്ട് തന്നെയാണ് നമുക്ക് വേറൊരു വിഭവം ഉണ്ടാക്കി തരാൻ പോകുന്നത്. പപ്പരക്ക കൊണ്ട് എരിശ്ശേരി. അത് ചില നാടുകളിൽ എലിശ്ശേരി എന്ന് പറയും, ചില നാടുകളിൽ എരിശ്ശേരി എന്ന് പറയും. ആറന്മുളയൊക്കെ ചെന്ന് കഴിഞ്ഞാൽ വറുത്തെരിശ്ശേരിയായി. എന്താ അല്ലേ ഇത് പറയും.
വറുത്തരിശ്ശേരി എന്നും പറയും. തേങ്ങ വറുത്തിടുന്നത് കൊണ്ട് വറുത്തരിശ്ശേരി എന്നും പറയും.
വറുത്തെരിശ്ശേരി എന്ന് പറയാറുണ്ട്. അപ്പോൾ ഇതിനകത്ത് വൻപയറാണ് അല്ലേ? ഇതിൻ്റെ വൻപയറും ഈ പപ്പരക്കയും.
വൻപയർ, പപ്പരയ്ക്ക
അപ്പോൾ പപ്പായ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് പെട്ടെന്ന് വേവാൻ വേണ്ടിയാണ് ഈ ചെറിയ കഷ്ണങ്ങൾ. എരിശ്ശേരിക്ക് വേണമെങ്കിൽ കുറച്ചുകൂടെ വലിയ കഷ്ണങ്ങളിൽ അരിഞ്ഞെടുക്കുകയും ചെയ്യാം അല്ലേ?
ഉടയ്ക്കുന്നത് കൊണ്ട് നമുക്ക് ഏത് സൈസായാലും കുഴപ്പമില്ല.
ആ, സൈസായാലും കുഴപ്പമില്ല. അപ്പോൾ ഇതും പ്രഷർ കുക്കറിൽ വേവിക്കണം, ഇതും വേവിക്കണം.
ഇതും വൻപയർ നമ്മൾ തലേ ദിവസം വെള്ളത്തിലിട്ടാൽ ഗ്യാസ് കുറച്ച് ലാഭിക്കാം. അല്ലെങ്കിൽ ആ സമയത്ത് എടുത്തിട്ട് നമ്മളിത് വേവിക്കുകയാണെങ്കിൽ കുറേ ഗ്യാസ് പോകും.
ആ,
വൻപയർ വേവാൻ
ഓ, ഞാൻ നേരത്തെ പറഞ്ഞ സാധനം. കാരണം നമ്മൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പിടിച്ചു നിൽക്കണമെങ്കിൽ ഒരുപാട് നമ്പറുകൾ പഠിച്ചിരിക്കണം. അപ്പോൾ അതിൽ ആശ ചേച്ചിയുടെ ഒരു നമ്പറാണ് ഇത്. പണ്ട് തൊട്ടേ അപ്ലൈ ചെയ്യുന്ന ഒരു നമ്പറും കൂടിയാണ്. പെട്ടെന്ന് വേവാനായിട്ട് വൻപയർ തലേ ദിവസമേ വെള്ളത്തിലിട്ടിരുന്നാൽ, ഇപ്പോൾ പിറ്റേ ദിവസം എരിശ്ശേരി ഉണ്ടാക്കണമെന്ന് നമുക്ക് ഉറപ്പിച്ചു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ഈ വൻപയറെടുത്ത് വെള്ളത്തിലിടുക.
വെള്ളത്തിലിട്ട്
ഇതിന് അളവ് എങ്ങനെയാണ്?
ഇതിന് നമ്മളൊരു അര, നമ്മൾ മുമ്പേ കാണിച്ചില്ലേ അതിൻ്റെ പകുതി പപ്പരയ്ക്ക, ഞങ്ങൾ ഓമയ്ക്കാന്നും പറയാറുണ്ട്.
ഓക്കെ.
പപ്പരയ്ക്ക എടുത്തിട്ട് അതിന് ഒരു അര കപ്പ് വൻപയർ.
ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, പാകത്തിന് ഉപ്പ്. ഇനി പാകത്തിന് വെള്ളം ഒഴിച്ച് നന്നായിട്ട് വേവിച്ചെടുക്കുക. നന്നായിട്ട് വേവിച്ചെടുക്കാനൊന്നുമില്ല, ഒരു വിസിൽ വന്ന് കേട്ട് തണുത്ത് കഴിഞ്ഞാൽ വെന്തു. അപ്പോൾ ഇതും ഒരു വിസിൽ. ഇപ്പോൾ 2 പ്രഷർ കുക്കറിലും കൂടി സാധനങ്ങൾ വെച്ചിട്ടുണ്ട്. ഇത് രണ്ടും സെപ്പറേറ്റ് തന്നെ വേവിച്ചെടുക്കണം. അപ്പോൾ രണ്ടിലും ഓരോ വിസിൽ വന്നു കഴിഞ്ഞു. ഇനി തണുക്കുന്നവരെ നല്ലതാന്ന് പറയും അല്ലേ?
വളരെ നല്ലതാണ്.
വിരശല്യമൊക്കെ ഉണ്ടെങ്കിൽ ഇത് മാറും, ഈ കൃമിശല്യമൊക്കെ ഉണ്ടെങ്കിൽ മാറുമെന്നോ.
ഉണ്ടെങ്കിൽ പപ്പായ കൊടുത്താൽ വളരെ നല്ലതാണ്.
പിന്നെ ഈ പപ്പായ പഴം കഴിക്കുന്നതും പ്രായത്തെ ചെറുക്കാനൊക്കെ നല്ലതാണെന്ന് പല നടന്മാരും പറഞ്ഞിട്ടുണ്ട്. വല്ലപ്പോഴൊക്കെ പപ്പായ കഴിക്കുന്നത് നല്ലതായിരിക്കും.
പപ്പരക്കയും പയറൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. പപ്പരക്ക ഉടച്ച് ചേർക്കണം, അതിൻ്റെ കൂടെ പയറൂടെ മിക്സ് ചെയ്യുക. ഇനി അരപ്പാണ് ചേർക്കുന്നത്. അരപ്പിനകത്ത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ കാൽഭാഗം തേങ്ങ, ഒരു തേങ്ങയുടെ കാൽഭാഗം
തേങ്ങ ഭാഗം. പിന്നെ നമ്മൾ അളവ് കൂടുതലാണെങ്കിൽ തേങ്ങയുടെ അളവും കൂട്ടണം.
ആ കൂട്ടാണ്.
പിന്നെ വെളുത്തുള്ളി 2-3 കഷ്ണം വെളുത്തുള്ളി, ഒരു നുള്ളു ജീരകം, തേങ്ങായും കൂടെ തരിതരിപ്പായിട്ട് അരയ്ക്കണം, ഒരുപാട് അരയരുത്.
വെളുത്തുള്ളി. ആ ഓഹോ, വടുക നേരത്തെ നമ്മൾ വടുകയാണ് അരച്ചത്.
മറ്റേ
ഇതിനകത്ത് വടുക അരയ്ക്കേണ്ട, തരി തരിയായിട്ട് ഇരിക്കണം അല്ലേ?
അതെ,
എരിശ്ശേരിക്ക് എപ്പോഴും അങ്ങനെയാണ് അരയ്ക്കുന്നത്, ഒന്ന് ചതച്ചെടുക്കാനേ പാടുള്ളൂ.
അങ്ങനെയാണ്.
അപ്പോൾ ഇതിനകത്ത് പച്ചമുളകും ചേർക്കണ്ടേ?
ഇല്ല, ഒന്നും ചേർക്കുന്നില്ല. നമ്മൾ ഈ മുളക് പൊടി, ജീരകം മാത്രം.
അപ്പോൾ തേങ്ങ, വെളുത്തുള്ളി, പിന്നെ ഒരു നുള്ളു ജീരകം മാത്രം. എരിശ്ശേരി റെഡി ആയിട്ടുണ്ട്. ഇതിനകത്ത് തേങ്ങയും കൂടി വറുത്തിട്ട് കഴിഞ്ഞാൽ, കടുക് താളിച്ച് അതിനകത്ത് തേങ്ങയും കൂടെ വറുത്ത് ചുവക്കെ വറുത്ത് ഇട്ട് കഴിഞ്ഞാൽ എരിശ്ശേരിയും റെഡി. ഈ പപ്പായ വെച്ചിട്ട് വേറെ എന്തൊക്കെയാണ് വിഭവങ്ങൾ സാധാരണ ഉണ്ടാക്കുന്നത്?
മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാം, തോരൻ ഉണ്ടാക്കാം.
അത് ഈ മെഴുക്കുവരട്ടി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്?
മെഴുക്ക് പുരട്ടി നമ്മൾ മോരൊഴിച്ച് കൂട്ടാൻ അരിഞ്ഞതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞിട്ട് വെളിച്ചെണ്ണയിലിട്ട് മൂപ്പിക്കുക. പിന്നെ ഈ വറ്റൽ മുളകും ചുമന്നുള്ളിയും കൂടെ ചതച്ച് കൂട്ടത്തിലിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് മൊരിച്ചെടുത്താൽ നല്ല ടേസ്റ്റായിരിക്കും, ഉപ്പും ചേർത്താൽ.
അതിൻ്റെ കൂടെ ഇടണം ഉപ്പും പാകത്തിന് ഉപ്പും.
പിന്നെ തോരൻ, ഇത് നമ്മൾ ചെറിയ സാധാരണ തോരന് നമ്മൾ ഇങ്ങനെ ഉരച്ചെടുക്കുകയോ അല്ലെങ്കിൽ കൊത്തി അരിയൊക്കെ വേണം. ഇതിനൊരു എളുപ്പ വഴിയുണ്ട്. ഇത് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മിക്സിയിൽ ഇട്ട് ഒന്ന് കറക്കി കഴിഞ്ഞാൽ ഇത് തോരൻ്റേതുപോലെ പൊടിഞ്ഞു വരും, ഗ്രേറ്റ് ചെയ്ത് വരും.
ചെറിയ കഷ്ണം ഗ്രേറ്റ് ചെയ്തെടുത്ത പോലെ. ആ ആ
അത് നമ്മൾ തേങ്ങയും വെളുത്തുള്ളിയും കൂടെ സാധാരണ തോരൻ്റെ അരപ്പിട്ട് ഇതുകൊണ്ട് തോരനും ഉണ്ടാക്കാം.
അത് ശരി. ആഹാ, അപ്പോൾ പപ്പരക്കയുടെ ശരിക്കും ഡോക്ടേഴ്സാണല്ലേ?
<laughs> പിന്നെ ഇതുകൊണ്ട് അച്ചാറുണ്ടാക്കാറുണ്ട്.
പപ്പരക്ക കൊണ്ട് എന്തൊക്കെ ഉണ്ടാക്കാൻ പറ്റുമോ? ഈശ്വര, തീർന്നിട്ടില്ലേ? ആ പിന്നെ അച്ചാറ്, പിന്നെ പിന്നെ മെഴുക്ക് പുരട്ടി, എരിശ്ശേരി, മോര് കൂട്ടാൻ എല്ലാം ഉണ്ടാക്കാം.
അങ്ങനെ അച്ചാറ്, തോരൻ, മെഴുക്ക് പുരട്ടി, എരിശ്ശേരി, മോരുകൂട്ട് എല്ലാം ഉണ്ടാക്കാം.
അപ്പോൾ നമ്മുടെ പപ്പരക്ക എരിശ്ശേരി റെഡി ആയിട്ടുണ്ട്. കൃഷ്ണനുണ്ണി വരൂ. ചൂടുണ്ടോ? എങ്ങനെയുണ്ട്? സൂപ്പറെന്ന് പറയാൻ കാരണം ഇത് വായിലേക്ക് വെക്കുമ്പോൾ തന്നെ ഒരു നല്ല മണമാണ് വരുന്നത്. അത് തേങ്ങയൊക്കെ വറുത്തിട്ടതിൻ്റെ ആയിരിക്കും അല്ലേ?
വറുത്തിട്ടതിൻ്റെ വെളുത്തുള്ളിയുടെ
വെളുത്തുള്ളിയുടെ. പപ്പരക്കയുടെ കാര്യം പറഞ്ഞാൽ ഇതുകൊണ്ട് ഒരുപാട് വിഭവങ്ങളുണ്ടാക്കാം. അവിയലിന്
അവിയലിനും സാമ്പാറിനൊക്കെ വെള്ളരിക്കായ്ക്ക് പകരമായിട്ട്, ഇപ്പോൾ വെള്ളരിക്കായ്ക്ക് ഭയങ്കര വിലയുള്ള സമയമല്ലേ, അപ്പോൾ വെള്ളരിക്കായ്ക്ക് പകരമായിട്ട് ഇത് നമ്മൾ ഉപയോഗിക്കാം.
ആ ആ ആ ഇത് ഉപയോഗിക്കാം അല്ലേ? ആഹാ. അപ്പോൾ പപ്പായ അവിയലിനകത്ത് വെള്ളരിക്കായ്ക്ക് പകരം ഉപയോഗിക്കാം, സാമ്പാറിനകത്ത് ഉപയോഗിക്കാം. അത് മാത്രമല്ല ഇത് കുറച്ചുകൂടെ എന്താണ് കുറച്ചുകൂടെ ഗുണമുള്ള സാധനമാണെന്ന് പറയും. എന്തായാലും നമ്മുടെ വിഭവം എല്ലാം ഗംഭീരമായിട്ടുണ്ട്. ഇനി ചെറിയ ഞുണുക്ക് പണികളാണ്. അതിന് ഇനി അമ്മയും കൂടെ വിളിക്കണം. അമ്മ ഒന്ന് വരുമോ?
വല്ലഭന് പുല്ലും വില്ലാകും എന്ന് പറയുന്ന പോലെയാണ് കുട്ടനാട്ടുകാരുടെ കഥ. വീട്ടിൽ ഒരു സാധനമില്ലെങ്കിലും അവർ ഊണ് കഴിക്കും. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ചില ഞുണുക്ക് പരിപാടികളുണ്ട്. ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ ഈ ഞുണുക്ക് പരിപാടി എങ്ങനെയാണെന്ന് വെച്ചാൽ ആദ്യം മുളകെടുത്തിട്ട് പപ്പടം കുത്തി കൊണ്ടോ മറ്റോ ചെറുതായിട്ട് ഇങ്ങനെ ഒരു 2-3 ദ്വാരം ഉണ്ടാക്കി കൊടുക്കുക. അതിനകത്ത് 2-3 ഹോൾ ഇട്ടതിന് ശേഷം ഉപ്പ് വെള്ളത്തിലിടുക. ഈ ഉപ്പ് വെള്ളം എന്താണ് ചുവപ്പ് കളറിലിരിക്കുന്നതെന്ന് വെച്ചാൽ ഇന്നലെ ആ ഉപ്പ് വെള്ളത്തിലിട്ട് വെച്ചിരുന്ന മുളകാണ്. മുളകിട്ടതുകൊണ്ടാണ് ഇത് ചുവപ്പ് കളറിലിരിക്കുന്നത്. ഇങ്ങനെ ഉപ്പ് വെള്ളത്തിലിട്ടത് ഒരു ദിവസം അല്ലേ, തലേ ദിവസം ഇട്ട് കഴിഞ്ഞാൽ ഇന്ന് പൊരിക്കാം.
ഇന്ന് പൊരിക്കും.
അത് എണ്ണയിൽ വറുത്തെടുക്കും.
വറുത്തെടുക്കും.
എണ്ണ വറുത്ത്.
എന്നിട്ട് ഇതും ഒരു ചമ്മന്തി ഉണ്ടെങ്കിൽ അന്നത്തെ കാര്യം കുശാൽ അല്ലേ?
അതെ അതെ.
അല്ല, ഇതിനെന്താണ് മോര് ചമ്മന്തി വേണം.
ഇതിന് ചമ്മന്തി വേണമെന്നില്ല, ഇതുണ്ടെങ്കിൽ മോരൊഴിച്ച് കൂട്ടാൻ്റെ കൂടെ ഇത്
മോരൊഴിച്ച് കൂട്ടാനും.
ആ ഓക്കെ.
പോകും. തൈര്
അപ്പോൾ ഒരു തൈരോ അല്ലെങ്കിൽ മോരൊഴിച്ച് കൂട്ടാനോ ഉണ്ടെങ്കിൽ ഊണ് കഴിക്കാൻ ഇത് മാത്രം മതി കുട്ടനാട്ടുകാർക്ക്.
മോരൊഴിച്ചുകൊണ്ട്
അപ്പോൾ ഇത് തോർത്തി വെച്ചേക്കാണ്. ഇത് പിന്നെ വറുക്കുന്നതിന് എത്ര സമയം മുമ്പ് ഇങ്ങനെ ഊറ്റിയെടുക്കണം വയ്ക്കണം?
10-15 മിനിറ്റ് മുമ്പ് എടുത്ത്
ആണോ? ആ, അപ്പോൾ വറുത്തെടുക്കുന്നതിന് ഒരു 10-15 മിനിറ്റ് മുമ്പ് അതിങ്ങനെ ഒരു അരിപ്പിലോ മറ്റോ ഇങ്ങനെ തോരാനായിട്ട് വെക്കണം, ആ വെള്ളം വാർന്നു പോകാനായിട്ട്. ഈ ഒരു കടിച്ചു കൂട്ടാൻ ഉണ്ടാക്കുന്നത് അയൽവാസികൾ മുഴുവൻ അറിയും.
വെച്ച് കൂട്ടാം.
കാരണം അല്ലേ, ചെറിയ ചുമ വരും ഇതുണ്ടാക്കുമ്പോഴത്തേക്കും.
ആ,
പിന്നെ നമുക്ക് ഈ ഇതല്ല പിരിയൻ മുളകുണ്ടല്ലോ, പിരിയൻ മുളക് വറുത്ത് ചെറുതായിട്ട് ഒരുമാതിരി മൂപ്പിച്ചെടുക്കുക.
പിരിയമുളക് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കുക.
വെളിച്ചെണ്ണയിൽ വറുത്തെടുക്കണം.
ആ
വറുത്തെടുക്കുക. കുറച്ച് ചുമന്നുള്ളി, പിരിയമുളക് വറുത്തെടുത്തിട്ട് ചുമന്നുള്ളിയും വറുത്തെടുക്കുക.
ആ ചുവന്നുള്ളിയും വറുത്തെടുക്കുക. ആ
വറുക്കുക വെച്ചാൽ നല്ലപോലെ വാട്ടിയെടുക്കുക.
വെളിച്ചെണ്ണയ്ക്കകത്ത് രണ്ട്
ആ ആ
അത് മിക്സിയിലിട്ട് ആദ്യം മുളകൊന്ന് ഇതാക്കി കഴിഞ്ഞിട്ട് വീണ്ടും ഉള്ളിയിട്ട് ഒന്ന് കറക്കിയെടുക്കുക. ഒരുപാട് അരഞ്ഞു പോകരുത്.
ആ ആ
ഒരു മീഡിയം സൈസിൽ അരച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചാലിച്ചെടുത്ത് ഇഡലിയുടെയും ദോശയുടെയും ഒക്കെ കൂടെ
ഉപ്പും ചെറുതായി ഇത്തിരി ഉപ്പും ഇട്ടു.
ഇച്ചിരി ഉപ്പ്.
ഉപ്പ് കൂടെ പാകത്തിന് ഉപ്പും ചേർത്ത് നന്നായിരിക്കും.
ആ അത് ശരി.
പിന്നെ കപ്പയ്ക്കാണെങ്കിൽ കപ്പ തിന്നാൻ അതിൻ്റെ കൂടെ ലേശം പുളിയും കൂടെ വെച്ചാൽ കപ്പ തിന്നാൻ ഉഗ്രൻ സാധനമാണ്.
നല്ല ടേസ്റ്റാണ്.
അത് ശരി. അപ്പോൾ ഈ എണ്ണയിൽ വറുത്തെടുത്ത് കഴിയുമ്പോഴത്തേക്ക് എരിവ് ഇച്ചിരി ഒന്ന് കുറയുകയും ചെയ്യും. അപ്പോൾ ഇതിൻ്റെ കോമ്പിനേഷൻ ഞാനൊന്നുകൂടി പറയാം. ശരിക്കും ഇതിൻ്റെ കോമ്പിനേഷൻ എന്ന് പറയുന്നത് തൈരാണ്. നല്ല ഈ പാല് ഉറയൊഴിച്ച് വയ്ക്കുന്ന തൈര് കട്ടയായിട്ട് ഈ ചോറിനകത്തിട്ട് ഇതുകൂടി മിക്സ് ചെയ്ത്, അല്ലെങ്കിൽ ഇതിങ്ങനെ ഒരു കയ്യിൽ പിടിച്ചിട്ട് കടിച്ചാലും കുഴപ്പമില്ല. ഉപ്പില്ലാതെ വേണമെങ്കിലും ഈ തൈരും ചോറും ഇതുകൂടെ കഴിക്കാൻ പറ്റും, കാരണം ഇതിനകത്ത് ഉപ്പുണ്ട്.
ഉപ്പുണ്ട്.
ഉപ്പുണ്ട്, ഉപ്പുണ്ട്. ഇത് ഇടത്ത് കൈ പിടിച്ച് കഴിക്കുന്നതാണ് നല്ലത് ഒന്നുകൂടെ.
ഇതുപോലത്തെ ഞുണുക്ക് ആണ്. അതെ, ഇടത്തെ കയ്യിൽ പിടിച്ച് കഴിക്കുന്നത് നല്ലത്. മറ്റേ വലത് കൊണ്ട് വാരി കഴിക്കുകയും ചെയ്യാം, ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് കടിക്കുകയും ചെയ്യാം.
ഇത് ഇടയ്ക്കിടയ്ക്കൊന്ന് കടിക്കുകയും ചെയ്യാം.
വായിലാണെങ്കിൽ ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ മുതൽ സലൈവേഷനും. അപ്പം ഇനി എന്തായാലും ഒരു രക്ഷയില്ല, ഇനി ഊണ് കഴിച്ചിട്ടേ ഉള്ളൂ ബാക്കി കാര്യം.
അതെ.
ഓക്കെ കാര്യം.
അപ്പോൾ വളരെ സന്തോഷം. കുട്ടനാട്ടുകാരുടെ സാധാരണ നമ്മൾ ടൂറിസം മേഖലയിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കുട്ടനാട്ടുകാർക്ക് നോൺ വെജ് വിഭവങ്ങളാണെന്ന് നമുക്ക് തോന്നും. പക്ഷേ ഉൾനാടൻ കുട്ടനാട്ടിലേക്ക് ഇറങ്ങി ചെന്ന് കഴിഞ്ഞാലേ വെജിറ്റേറിയൻ വിഭവങ്ങളെ പറ്റി നമുക്കറിയുള്ളൂ.